ഹലോ മക്കളെ, നമ്മൾ പ്രത്യുൽപാദന ആരോഗ്യം എന്ന് പറയുന്ന ചാപ്റ്റർ ആയിരുന്നു പഠിച്ചി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചാപ്റ്റർ ഓൾമോസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിനിഷ് ചെയ്തു. ചാപ്റ്റർ ലാസ്റ്റ് പോർഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇതുവരെ ഈ ചാപ്റ്ററിൽ എത്തി പഠിച്ചു എത്തിയിട്ടുണ്ട്? പ്രത്യുൽപാദനത്തെ പറ്റി പറഞ്ഞു, പ്രത്യുൽപാദന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റി പറഞ്ഞു, കൗമാരക്കാരിൽ കൗമാരപ്രായത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പഠിച്ചു, പ്രസവശേഷം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പഠിച്ചു, ഇനി ഗർഭിണി ആവാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പഠിച്ചു. അതുപോലെ തന്നെ നമ്മള് വന്ധ്യതയെ പറ്റിയിട്ടും പഠിച്ചു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ലൈംഗിക രോഗാണുബാധകളെ പറ്റിയിട്ടാണ്. That is sexually transmitted infections or S T Is. ലൈംഗിക രോഗാണുബാധകൾ എസ് ടി ഐസിനെ പറ്റിയിട്ടാണ് നോക്കുന്നത്. അപ്പം ലൈംഗിക രോഗാണുബാധകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രധാനമായും ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ് ലൈംഗിക പകർച്ചവ്യാധികൾ, അല്ലെ? നമ്മള് ജലദോഷം വരുന്നു, പനി വരുന്നു, അല്ലെ? മൂക്കിലൂടെ ഉള്ള സ്രവങ്ങളിലൂടെ രോഗങ്ങൾ പകരുന്നുണ്ട്, അല്ലെങ്കിൽ രക്തത്തിലൂടെ പകരുന്ന അസുഖങ്ങളുണ്ട്, അല്ലെ? അപ്പൊ ഇത് ഈ ലൈംഗിക രോഗാണു അല്ലെങ്കിൽ sexually transmitted disease S T Ds അല്ലെങ്കിൽ എസ് ടി ഐസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ലൈംഗിക ബന്ധത്തിലൂടെ പടരുന്ന രോഗങ്ങളാണ് ലൈംഗിക പകർച്ചവ്യാധികൾ എന്ന് പറയുന്നത്. ബാക്ടീരിയ, വൈറസ്, പരാദങ്ങൾ എന്ന് പറഞ്ഞാൽ പാരസൈറ്റ്സ്, ഫംഗസ് എന്നിവയാലാണ് ഇത്തരം രോഗങ്ങൾ ഉണ്ടാകുന്നത്. ബാക്ടീരിയ കാരണം അല്ലെങ്കിൽ ഫംഗസ് അണുബാധ ഒക്കെ, വൈറസ് അണുബാധ എല്ലാം ഉണ്ടാവാറുണ്ട്. എയ്ഡ്സ്, ക്ലമിഡിയാസിസ്, ഗൊണേറിയ, സിഫിലിസ്, ജനേ ജനനേന്ദ്രിയ ഹെർപ്പസ്, ജനൈറ്റൽ ഹെർപ്പസ് എന്ന് പറയും, human papilloma virus H P V അണുബാധ, ഹെപ്പറ്റൈറ്റിസ് ബി, ട്രൈക്കോമോണിയാസിസ്, കാൻഡിഡിയാസിസ് എന്നിവയാണ് ഏറ്റവും സാധാരണമായ ലൈംഗിക രോഗാണുബാധകൾ. നിങ്ങളൊരു കുറച്ചെണ്ണം നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിന്റെ പേരുകൾ നിങ്ങൾ ഓർത്തു വെക്കണം. ഏതൊക്കെയാണ്? എയ്ഡ്സ് ലൈംഗിക രോഗാണുബാധയാണ്, chlamydiasis, gonorrhoea, syphilis, genital herpes അല്ലെങ്കിൽ ജനനേന്ദ്രിയ herpes, human papilloma virus, hepatitis B, trichomoniasis, candidiasis. Candidiasis ഒക്കെ ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കുക. എയ്ഡ്സ് ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണ്. H P V, hepatitis B എന്നീ അണുബാധകൾക്കെതിരെ വാക്സിനേഷൻ നിലവിലുണ്ട്. എച്ച് പി വി അല്ലെങ്കിൽ human papilloma virus, hepatitis B ഈ അസുഖങ്ങൾക്കൊക്കെ അഗെയിൻസ്റ്റ് ആയിട്ടുള്ള വാക്സിനേഷൻസ് അവൈലബിൾ ആണ്. കൂടാതെ ലൈംഗിക അവയവങ്ങളുടെ ശുചിത്വം ഉറപ്പാക്കുന്നതും രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടനടി വൈദ്യസഹായം തേടുന്നതും ദീർഘകാല പ്രത്യാഘാതങ്ങൾ തടയാനും രോഗപ്പകർച്ച കുറയ്ക്കാനും സഹായിക്കും. അപ്പം എന്തെങ്കിലും ഒരു രോഗലക്ഷണം പ്രകടമാക്കി കഴിഞ്ഞാൽ പൊതുവെ ആൾക്കാര് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യാറില്ല. പക്ഷെ പെട്ടെന്ന് നമ്മൾ കൺസൾട്ടേഷൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ, രോഗത്തിന്റെ കോംപ്ലിക്കേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇതൊരു എച്ച് ഐ വി വൈറസ് എന്ന ഫോട്ടോ ആണ്, ഗോണോകോക്കയുടെ ഫോട്ടോ ആണ്, ട്രിപ്പോണിമ പാലിഡത്തിന്റെ ഫോട്ടോ ആണ് ഈ തന്നിട്ടുള്ളത്. ഓക്കെ, എച്ച് പി വി അണുബാധയും സർവൈക്കൽ ക്യാൻസറും. H P V human papilloma വൈറസും cervical ക്യാൻസറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ലൈംഗിക രോഗങ്ങളിൽ മുഖ്യമായ ഒന്നാണ് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ബാധ. ജനനേന്ദ്രിയത്തിൽ അരിമ്പാറയും സർവൈക്കൽ ക്യാൻസർ ഉൾപ്പെടെയുള്ള വിവിധ ക്യാൻസറുകളും ഉണ്ടാക്കുന്ന വൈറസ് വിഭാഗമാണ് ഈ പറഞ്ഞിട്ടുള്ള H P V, human papilloma virus. എന്താ? ജനനേന്ദ്രിയ ക്യാൻസറും അതുപോലെ തന്നെ അരിമ്പാറ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. എച്ച് പി വി ബാധിതരായ വ്യക്തിക്ക് രോഗലക്ഷണങ്ങൾ ഒന്നും പ്രകടമാകണമെന്നില്ല എന്നത് രോഗബാധ തടയുന്നതിന് വെല്ലുവിളിയാണ്. ഉയർന്ന അപകട സാധ്യതയുള്ള എച്ച് പി വി ഇനങ്ങളുടെ സ്ഥിരമായ ബാധ സെർവിക്സിലെ കോശങ്ങളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കും. ചികിത്സിച്ചില്ലെങ്കിൽ ഈ മാറ്റങ്ങൾ സർവൈക്കൽ ക്യാൻസറായി മാറും. എപ്പോഴും പോസിബിലിറ്റി ആണ് കേട്ടോ പറയുന്നത്. ഇനിയിപ്പോ എച്ച് പി വി വന്ന് ചികിത്സിച്ചിട്ടില്ല എന്തായാലും ക്യാൻസർ വരും, അങ്ങനെയല്ല, പോസിബിലിറ്റി പറയാണ്. സർവൈക്കൽ ക്യാൻസറിനുള്ള സാധ്യത പതിനെട്ട് വയസ്സിന് മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പെൺകുട്ടികളിൽ കൂടുതലാണ്. ഇവരിൽ വൈറസ് ബാധ തീവ്രമായിരിക്കും. അപ്പൊ പതിനെട്ട് വയസ്സിന് താഴെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പെൺകുട്ടികൾക്ക് ഈ ഒരു സർവൈക്കൽ ക്യാൻസറിനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അപ്പൊ അവർക്ക് വൈറസ് ബാധയും തീവ്രമായിരിക്കും. അപ്പം ഇതിനെന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്യാൻ പറ്റും, രോഗാണുബാധ ഉണ്ടായിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള ടെസ്റ്റുകളെ പറ്റിയിട്ടാണ് ഇനി പറയുന്നത്. പാപ്സ്മിയർ ടെസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. പാപ്സ്മിയർ എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ എച്ച് പി വി ടെസ്റ്റിംഗ് ഉണ്ട്. ഇതൊക്കെ രോഗബാധ നേരത്തെ കണ്ടെത്തുന്നതിന് സഹായകരമാണ്. കേരളത്തിൽ സ്ത്രീകളിൽ സ്തനാർബുദം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള രോഗം എന്ന് പറയുന്നത് സർവൈക്കൽ ക്യാൻസർ ആണ്. അതുകൊണ്ട് തന്നെ ഈ രോഗം പ്രതിരോധിക്കുന്നതിനായി ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ പെൺകുട്ടികൾക്ക് വാക്സിനേഷൻ ആരംഭിച്ചിട്ടുണ്ട്. സ്ത്രീകളിൽ ഇരുപത്തിയാറ് വയസ്സ് വരെയും പുരുഷന്മാരിൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയും നൽകാവുന്ന വാക്സിനുകൾ ഉണ്ട്. അപ്പം ബ്രസ്റ്റ് ക്യാൻസർ, സ്തനാർബുദം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ക്യാൻസർ വിഭാഗം എന്ന് പറയുന്നത് സർവൈക്കൽ ക്യാൻസർ ആണ്. അത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ പെൺകുട്ടികൾക്കൊക്കെ വാക്സിനേഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. സ്ത്രീകളിൽ ഇരുപത്തി ആറ് വയസ്സ് വരെയും പുരുഷന്മാരിൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയും വാക്സിൻസ് കൊടുക്കാൻ പറ്റുന്ന വാക്സിൻസ് ഉണ്ട്.
ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? അവിടെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ അണുബാധയെ പറ്റി അല്ലെ, എസ് ടി ഐസിനെ പറ്റിയിട്ട്, സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻസിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഏതൊക്കെയാണ്? AIDS, chlamydiasis, gonorrhoea, syphilis, genital herpes, human papilloma virus ഒക്കെ പറഞ്ഞിട്ട് കുറെ അണുബാധകൾ പറഞ്ഞു. ഇതിനെല്ലാം വൈദ്യസഹായം തേടേണ്ടതുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സർവൈക്കൽ ക്യാൻസറും എച്ച് പി വി അണുബാധയെ പറ്റിയിട്ടും അല്ലെ. ബ്രസ്റ്റ് ക്യാൻസർ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മോസ്റ്റ് കോമൺ ക്യാൻസർ ആണ് സർവൈക്കൽ ക്യാൻസർ. അപ്പൊ അതിനൊക്കെയുള്ള വാക്സിനേഷൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണെന്ന് നമ്മൾ പറഞ്ഞു. നെക്സ്റ്റ്, പ്രത്യുൽപാദന പ്രക്രിയയുടെ പരിണാമം. പ്രത്യുൽപാദന പ്രക്രിയയുടെ പരിണാമം. പരിണാമത്തിന്റെ അടയാളങ്ങൾ പ്രത്യുൽപാദനത്തിലും കാണാനാകും. മുട്ടയിട്ട് വംശവർദ്ധനവ് നടത്തുന്ന ജീവികളിൽ നിന്ന് പ്രസവിച്ച് മുലയൂട്ടുന്ന സസ്തനികളിലേക്കുള്ള വികാസം അതാണ് സൂചിപ്പിക്കുന്നത്. അപ്പം പരിണാമം നിങ്ങൾ നോക്കിക്കേ, ഫസ്റ്റ് മുട്ടയിടുന്ന ആൾക്കാർ, പിന്നീട് നമ്മൾ എന്താ പ്രസവിക്കുന്ന ആൾക്കാർ, ഇതൊക്കെ ഒരു ഇവല്യൂഷന്റെ ഭാഗമല്ലേ, പരിണാമം അല്ലേ? പല ജീവികളും പല രീതിയിലല്ലേ വംശവർദ്ധനവ് നടത്തുന്നത്, റീപ്രൊഡക്ഷൻ നടത്തുന്നത്. നട്ടെല്ലുള്ള ജീവികളുടെ പരിണാമത്തിൽ ഇത് സുവ്യക്തമാണ്. നട്ടെല്ലുള്ള ജീവികളുടെ പരിണാമം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ആ ഒരു പ്രത്യുൽപാദന പരിണാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവിക്കുന്നതുണ്ട് അല്ലെ, പൂച്ചയൊക്കെ പ്രസവിക്കും അല്ലെ, കോഴി മുട്ടയിട്ട് വളരുന്നതുണ്ട്, അങ്ങനെ പല രീതിയില് വംശവർദ്ധനവ് നടത്തുന്നുണ്ട്. മത്സ്യങ്ങളും ഉഭയജീവികളും, ഉഭയജീവികൾ ആംഫീബിയൻസ് അല്ലെ, ബാഹ്യ ബീജ സംയോഗത്തിലൂടെ പ്രത്യുൽപാദനം അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷൻ. അവരുടെ ഫെർട്ടിലൈസേഷൻ ബീജ സംയോഗം നടത്തുന്നത് അവരുടെ ശരീരത്തിനുള്ളിൽ വെച്ചിട്ടല്ല, അവർ അണ്ഡവും പുംബീജവും പുറത്തേക്കാ കളയുന്നത്. ആ പുറത്തുനിന്നാണ് അവർ എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷൻ വഴിയാണ് അവർക്ക് എന്തുണ്ടാവുന്നത്, പ്രത്യുൽപാദനം. അവരുടെ മത്സ്യങ്ങളിലും അങ്ങനെയാണ്, ആംഫീബിയൻസ് തവളയിലൊക്കെ അങ്ങനെ എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷനാണ് നടക്കുന്നത്, ബാഹ്യ ബീജ സംയോജനം. ഓക്കെ, ഉരഗങ്ങൾ എന്ന് പറഞ്ഞാൽ എഴയുന്ന പാമ്പ് പോലെയുള്ള ഉരഗങ്ങൾ അല്ലെ, പക്ഷികളിലും അത് ആന്തര ബീജ സംയോഗമായി മാറുന്നു. അപ്പോഴും ശരീരത്തിന് പുറത്തു വെച്ചാണ് മുട്ട വിരിയുന്നത് അല്ലെ. പാമ്പുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുട്ട, പക്ഷികളാണെന്നുണ്ടെങ്കിൽ മുട്ടയിടും. മുട്ടയിട്ട് കഴിഞ്ഞാൽ അവർക്ക് ആന്തര ബീജ സംയോഗം, ബീജ സംയോഗം മാത്രമല്ലേ, ശരീരത്തിനുള്ളില് ബീജ സംയോഗം നടക്കുന്നുണ്ടെന്നേ ഉള്ളൂ അല്ലെ. പക്ഷെ വിരിയുന്നത് എവിടെയാണ്? മുട്ട വിരിയുന്നത് എങ്ങനെയാണ്? മുട്ട വിരിയുന്നത് ശരീരത്തിന് പുറത്ത് വെച്ചിട്ടാണ് മുട്ട വിരിയുന്നത്. മുട്ടയ്ക്കകത്തുള്ള സമൃദ്ധാഹാരം ഉപയോഗിച്ചാണ് ഭ്രൂണം പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നത്. അവരുടെ ഭ്രൂണം എങ്ങനെയാണ് പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നത്? ഈ മുട്ടേന്റെ അകത്തുള്ള സംഭരിച്ചു വെച്ചിട്ടുള്ള ആഹാരം അല്ലെ, ഈ ഈ ഭ്രൂണത്തിന് വളരാനുള്ള ന്യൂട്രിയൻസ്, പോഷക ഘടകങ്ങൾ മുഴുവൻ ഈ മുട്ടയ്ക്കകത്ത് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വച്ചിട്ടുണ്ടാവും.
സസ്തനികളിലേക്ക് വരുമ്പോൾ മുട്ട ബീജസംയോഗത്തിനാവശ്യമായ കോശമായി അണ്ഡം പരിമിതപ്പെടുന്നു, അല്ലെ? ബീജസംയോഗത്തിന് ആവശ്യമായിട്ടുള്ള ഒരു കോട്ട, ഒരു അണ്ഡം എന്ന് പറയുന്ന ഒരു കോശമായിട്ട് മാറുകയാണ് മുട്ട എന്നുള്ള ഒരു ഫോം. അമ്മയുടെ ശരീരത്തിനുള്ളിൽ നിന്ന് വിഭവങ്ങൾ സ്വീകരിച്ച് ഗർഭസ്ഥ ശിശു വളർച്ച പൂർത്തീകരിക്കുന്നു. നമ്മൾ കണ്ടു അല്ലെ? ഇങ്ങനെയാണ് പ്ലാസന്റ വഴി എന്ത് ചെയ്യും? പോഷകഘടകങ്ങളും ഓക്സിജനും എത്തും. അതുപോലെ തന്നെ വേസ്റ്റുകൾ, മാലിന്യങ്ങളെല്ലാം ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്നതും പ്ലാസന്റ വഴിയാണെന്ന് പഠിച്ചു. ജീവികളുടെ ചരിത്രം പരിണാമത്തിൻ്റെതാണെന്ന് പ്രത്യുൽപാദന പ്രക്രിയയിലൂടെയും പ്രകൃതി നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പ്രത്യുൽപാദനം എന്ന ജീവൽ പ്രക്രിയയെക്കുറിച്ച് മനസ്സിലാക്കുന്നതോടൊപ്പം പ്രകൃതിയിൽ തുടരുന്ന പരിണാമ പ്രക്രിയയെ അടിസ്ഥാനമാക്കി ജീവന്റെ തുടർച്ചയെ ആസ്വദിക്കാനും നമുക്ക് കഴിയണം. സോ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്റർ, പ്രത്യുൽപാദന ആരോഗ്യം എന്ന് പറയുന്ന ചാപ്റ്റർ. അപ്പൊ ഈ ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങളാ മക്കളെ നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ളത്? പ്രത്യുൽപാദനത്തെ പറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? പ്രത്യുൽപാദനം പ്രത്യുൽപാദനത്തെ പറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നു. ലിംഗനീതിയെ പറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ലിംഗനീതി. അതോടൊപ്പം തന്നെ നമ്മള് ഗർഭധാരണത്തെ പറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നു. സ്ത്രീ പുരുഷ സ്ത്രീ പുരുഷ ലൈംഗിക വ്യവസ്ഥയെ പറ്റി പഠിച്ചിട്ടുണ്ട് അല്ലെ? ആർത്തവവും അതുപോലെ തന്നെ ശുക്ലോത്സർജനത്തെ പറ്റിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്താണ് ആന്റിനേറ്റൽ കെയർ അല്ലെങ്കിൽ പ്രസവ ഗർഭകാല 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 സംരക്ഷണ രീതികൾ അല്ലെ? ആന്റിനേറ്റൽ കെയറിനെ പറ്റി നമ്മൾ നോക്കിയിട്ടുണ്ട്. പ്രസവത്തെ പറ്റി പഠിച്ചിട്ടുണ്ട്. വാക്സിനേഷനെ പറ്റി പഠിച്ചിട്ടുണ്ട്. വാക്സിനേഷൻസിനെ പറ്റി പഠിച്ചിട്ടുണ്ട്. പാലൂട്ടുന്നതിനെ പറ്റി പഠിച്ചിട്ടുണ്ട് അല്ലെ? മിൽക്കിംഗ്, അതിനെ പറ്റി പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മള് പിന്നീട് ഗർഭനിരോധന മാർഗങ്ങളെ പറ്റി പഠിച്ചിട്ടുണ്ട്. വന്ധ്യതയെ പറ്റി പഠിച്ചിട്ടുണ്ട് അല്ലെ? വന്ധ്യതയെ പറ്റി പഠിച്ചിട്ടുണ്ട്. ലാസ്റ്റ് നമ്മള് എന്താ പഠിച്ചിട്ടുള്ളത്? ആ സെക്ഷലി ട്രാൻസ്മിറ്റിംഗ് ഇൻഫെക്ഷൻസ് അല്ലെ? ലൈംഗികത്തിലൂടെ പകരുന്ന രോഗങ്ങൾ അല്ലെ? അതും നമ്മള് ലാസ്റ്റ് അത്തരം ഇൻഫെക്ഷൻസിനെ പറ്റിയിട്ടും പഠിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഒരു പരിണാമത്തിന്റെ ഒരു ലിങ്ക് അല്ലെ? ഓരോ ജീവിയിൽ നിന്നും ഓരോ ജീവിയിലേക്ക് പ്രത്യുൽപാദനം എത്തുന്ന സമയത്തുള്ള ഒരു പരിണാമം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ സിമ്പിൾ ആയിട്ടുള്ള ഈസിലി അണ്ടർസ്റ്റാൻഡബിൾ അല്ലെ, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്റർ ആണ് ഈ ചാപ്റ്റർ. എല്ലാ മക്കളും നന്നായിട്ട് പഠിച്ചിട്ട് പാസ്സാവുക. Thank you.